ആവേശം അതിരുകടന്ന പോരാട്ടത്തിനൊടുക്കം കോപ്പയ്ക്ക് മുന്നോടിയായുള്ള ഫ്രണ്ട്ലി മത്സരത്തിൽ മെക്സിക്കോയെ 2-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ബ്രസീൽ വിജയഗാഥ തുടർന്നു. മത്സരത്തിന്റെ തുടക്കത്തിലെ 5-ാം മിനിറ്റിൽ പെരേര നേടിയ ഗോളിലൂടെ ബ്രസീൽ മുന്നിലെത്തി. രണ്ടാം പകുതിയുടെ 54-ാം മിനിറ്റിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലിയിലൂടെ ബ്രസീൽ ലീഡ് വർദ്ധിപ്പിച്ചു. എന്നാൽ രണ്ടാം പകുതി ബ്രസീൽ 2 ഗോളുകൾക്ക് മുന്നിലെത്തിയതിനു ശേഷം പിന്നീട് മെക്സിക്കോയുടെ തിരിച്ചുവരവാണ് കണ്ടത്. കുന്നോൺസ് നേടിയ ഗോളിലൂടെ 73-ാം മിനിറ്റിൽ മെക്സിക്കോ ഒരു ഗോൾ തിരിച്ചടിച്ചു. മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ 92-ാം മിനിറ്റിൽ മാർട്ടിനസിലൂടെ മെക്സിക്കോ ഒപ്പമെത്തി. ബ്രസീലിനെ ഒന്നടക്കം നിശബ്ദമാക്കി ഒരു വമ്പൻ തിരിച്ചുവരവാണ് മെക്സിക്കോ നടത്തിയത്. എന്നാൽ ആ തിരിച്ചുവരവിന് വലിയ ആയുസ്സുണ്ടായിരുന്നില്ല. മത്സരം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരു തകർപ്പൻ ഹെഡറിലൂടെ ബ്രസീലിന്റെ യുവ സൂപ്പർ താരം എൻട്രിക് ഗോൾ വല ചലിപ്പിക്കുന്നു. ബ്രസീൽ 3, മെക്സിക്കോ 2. ഒടുക്കം തിരിച്ചടിക്കാൻ പിന്നീട് മെക്സിക്കോക്ക് സമയമുണ്ടായില്ല. അങ്ങനെ ഫ്രണ്ട്ലി മത്സരത്തിൽ ബ്രസീൽ 3-2-ന് മെക്സിക്കോയെ വീഴ്ത്തി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.